Hi friends, good morning. അപ്പോൾ ഇതാ ഞാൻ രാവിലെ തന്നെ നീച്ചപ്പോഴേ ചായക്കടി ഇന്ന് ദോശ ഉണ്ടാക്കിങ്ങാണ്ട് തക്കാളിക്കറി പിന്നെ അടുപ്പത്ത് വെച്ച് പോന്നതാട്ടോ. അപ്പം നമ്മളെ ഇവിടെ കരിയേപ്പ് മരം വേനൽക്കാലമായിട്ട് ഞാൻ സ്ഥിരം എടുക്കാൻ പോണ കരിയേപ്പിൻ്റെ മരം ഉണ്ട് കേട്ടോ. അപ്പോൾ പോയി നോക്കുമ്പോൾ അവിടെ പിന്നെ വേനൽക്കാലത്തൊക്കെ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇനിയിപ്പോൾ പോയി നോക്കട്ടെ എന്താണ് അവസ്ഥ എന്നുള്ളത് കേട്ടോ. എന്തായി എന്നറിയില്ലല്ലോ. ഒരുപാട് കരിയേപ്പ് മരം ഉണ്ട് കേട്ടോ, കുറച്ചൊന്നല്ലേ. അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് കുഞ്ഞു കുഞ്ഞു കരിയേപ്പ് മരങ്ങൾ ഇങ്ങനെ തെഴുത്ത് വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, മരം ഭയങ്കര ശോചനീയാവസ്ഥയാണ്. അത്രയ്ക്ക് നമുക്ക് കൊടും ചൂടായിരുന്നു. അതുകൊണ്ട് ഇതാ തെഴുത്തിട്ടുണ്ട്. അപ്പോൾ 2-3 മഴയും കൂടെയൊക്കെ പെയ്താൽ ചിലപ്പോൾ ശരിയാവുണ്ടാവും. കണ്ടോ, ഇതാണ് അവസ്ഥ. അങ്ങനെ ഞാൻ അയിമെന്ന് കുറച്ച് തളിര ഇലകളൊക്കെ നുള്ളിക്കാണ്ട് പോന്നു കേട്ടോ. പക്ഷെ നല്ല സ്മെല്ലുണ്ട്, നല്ല നാടൻ കരിയേപ്പാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ എപ്പോൾ വേണമെങ്കിലും അവിടെ പോയി എടുക്കുക, അതിന് യാതൊരു പ്രശ്നങ്ങളുമില്ല. അവിടുത്തെ താത്ത പറയും നിങ്ങൾക്ക് ആവശ്യം ഉണ്ടാകുമ്പോൾ നിങ്ങൾ വന്നെടുത്തോണ്ടു കേട്ടോ. അപ്പം ഞാനിതാ കറിവേപ്പും കൊണ്ട് ഇങ്ങനെ വരികയാണ്. കുറച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. ഞാൻ ഒരുപാടുണ്ടാകുമ്പോൾ അങ്ങനെ എടുത്ത് കൊണ്ടുവച്ചാണ്ട് ഫ്രിഡ്ജ് കൊണ്ടുവയ്ക്കലാണ്, എപ്പോഴും പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഗൈസ്, ഞാൻ വീട്ടിലെത്തി. ഫ്രണ്ട്സ്, ഞാൻ ഉള്ളി കൊണ്ടുവന്ന കറിവേപ്പില കേട്ടോ. ഇനി നന്നായിട്ട് കഴുകിയിട്ട് ഞാനൊരു കവറിൽ കെട്ടിക്കുക ചെയ്യട്ടോ. അപ്പോൾ 2-3 ദിവസത്തിനൊരു കേടുണ്ടാവില്ല. ഓക്കേ ഗൈസ്, ഞാനിതാ ചായ കുടിക്കായിരുന്നു കേട്ടോ. പിന്നെ ഏട്ടനും അനുവൊക്കെ ചായ കുടിച്ച് പോയി. അനു ട്യൂഷൻ ക്ലാസ് പോയി. തക്കാളി കറിയാണ് കേട്ടോ. പിന്നെ ദോശയാണ്. മോൻട്ട നീച്ചിട്ടില്ല. ഓൻ നീച്ച് പല്ലൊക്കെ തേച്ച് ചായ കുടിക്കണം. അപ്പോൾ ഓൻ ഉണരുമ്പോഴത്തേക്കും ഞാൻ പിന്നെ ചായ കുടിക്കുകയാണ്. ആൾ നല്ല ഉറക്കമാണ്. അപ്പം ഞാൻ വിളിക്കാൻ പോയില്ല. അപ്പോൾ മഴയൊക്കെ പെയ്തിട്ട് അത്യാവശ്യം തണുപ്പൊക്കെ ആയതല്ലേ, അപ്പോൾ നല്ല ഉറക്കമാണ്. അതാണ് ഗൈസ്, നല്ല ഉറക്കമാണ്. അപ്പം ഞാൻ ശല്യം ചെയ്യാൻ പോയില്ല. അപ്പം ഓന് തോന്നുമ്പോൾ നീക്കട്ടെ. എന്തായാലും സ്കൂളൊക്കെ തുറന്നാൽ ഇപ്പം നേരത്തെയൊക്കെ നീക്കണമല്ലോ. അപ്പം പിന്നെ കുറച്ച് നേരം കിടന്നോട്ടെന്ന് വിചാരിച്ചു ഞാൻ. അപ്പം ഞാൻ ചായ കുടിക്കട്ടെ. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നൊരു ചക്ക കഷ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കുറേ ദിവസമായിട്ട് ഇപ്പോഴാണ് കേട്ടോ ചക്ക കഷ്ണം കിട്ടുന്നത്. പച്ചച്ചക്കയാണ് കേട്ടോ. ഞാനിതാ ചുളയൊക്കെ പറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതും കൂടി ഉണ്ട്. അപ്പം ഇന്ന് നമുക്ക് എന്താണ് ചക്ക കൂട്ടാനാണ്. പിന്നെ ഇതൊക്കെ ശരിയാക്കട്ടെ കേട്ടോ. കുറച്ച് ചക്കപ്പണി എന്ന് പറഞ്ഞാൽ കുറച്ച് ടാസ്കുള്ള പണിയാണല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് ചക്ക കറി വെക്കണം. കറി വെക്കാന്ന് പറഞ്ഞാൽ അങ്ങനെ വെള്ളം നീണ്ട കറി അങ്ങനെയല്ല കേട്ടോ, ചക്ക കൂട്ടാനെന്ന് പറയില്ലേ, അങ്ങനെ കുറഞ്ഞ ഇതിലൊരു കുഴമ്പൽ പോലെ. അപ്പോൾ ഇവിടെ നല്ല ഇഷ്ടമാണ് കേട്ടോ, എല്ലാവർക്കും ഇഷ്ടമുള്ള കറിയാണ്. അപ്പോൾ ഞാനിത് ആദ്യം ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കട്ടെ. എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. നല്ല വെയിലാണ്. ഇപ്പോഴും പൊന്നൂസം നീക്കണ നേരെ എത്രയും വല്ല പിടുത്തുണ്ട് എനിക്ക്.
അപ്പോൾ അവൻ്റെ ഫ്രണ്ട്സുകളൊക്കെ കളിക്കാൻ വന്നത്. അപ്പോൾ പെട്ടെന്ന് എഴുന്നേറ്റതാണ്. അപ്പോൾ ചക്കയൊക്കെ അരിഞ്ഞങ്ങാണ്ട് ഞാൻ കുക്കറിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ കുറച്ച് മഞ്ഞപ്പൊടി ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി തേങ്ങ അരയ്ക്കണം. പിന്നെ ചോറ് വാർത്ത് കുത്തിന്. അപ്പം അടുപ്പൊഴിഞ്ഞ് കിടക്കുക കേട്ടോ. അപ്പം ഇനി എന്താണ്, ഞാനിതാ ഉപ്പേരി വെക്കാനാണ്. ചക്കക്കുരു പിന്നെന്താ പറയുക ചേനപ്പൂ ഒന്നുകൂടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചേനപ്പൂ കുറച്ച് മൂത്താണ് കേട്ടോ. ഇത്രയും മൂപ്പാവാൻ ഞാനിത് കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം അങ്ങനെ കുറച്ച് വൈകി പോയി എടുക്കാൻ, എന്നാലും കുഴപ്പമില്ല. അപ്പം അങ്ങനെ ചക്കക്കുരും ചേനപ്പൂവാണ് ഇന്നത്തെ ഉപ്പേരി. പിന്നെ എന്തെങ്കിലും പപ്പടം ചുടുക, പപ്പടം കാച്ചി എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ചമ്മന്തി അരയ്ക്കണം. അതൊക്കെയാണ് നമുക്ക് ഇന്ന് ഉച്ചയ്ക്കത്തെ ഫുഡും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഓക്കെ, ചേനപ്പൂവും ചക്കക്കുരും ഇവിടെ റെഡിയാണ് കേട്ടോ. കാണുന്നില്ല. ഓക്കെ, അപ്പോൾ അതാ ഞാൻ വറവിട്ടിട്ടൊന്നുമില്ല കേട്ടോ. തുള്ളി പച്ച വെളിച്ചെണ്ണ ഉണ്ട് ഉറ്റിച്ചു കൊടുത്തേ. കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുത്തു. ഉള്ളി തക്കാളിയൊക്കെ വാട്ടി അങ്ങനെയൊക്കെ ഉണ്ടാക്കിയത് കേട്ടോ. ഇതൊക്കെ ഞാനൊരിക്കൽ വീഡിയോസ് ഇട്ടിട്ടുള്ള അതാണ് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീഡിയോസിൽ പറയാഞ്ഞത് കേട്ടോ. ചക്കക്കൂട്ടാൻ എങ്ങനെയുണ്ട് നോക്കട്ടെ, വെന്ത് വീണോ എന്തായി എന്നറിയില്ലല്ലോ. അപ്പോൾ കുക്കർ ഇതാ ഞാൻ വിസിലൊക്കെ ഇതാ നന്നായിട്ട് പോയിട്ടുണ്ട്, സ്റ്റീമൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. അപ്പം ഒന്ന് തുറന്ന് നോക്കട്ടെ. ഇതാ നമ്മുടെ ചക്ക ഞാൻ കുക്കറിൽ നിന്ന് ഇതാ ചട്ടിക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അതങ്ങ് കണ്ടാൽ തന്നെ മനസ്സിലാവും. അപ്പോൾ ഇതാ നല്ല കട്ടാക്കിയിട്ടല്ല കേട്ടോ, കുറച്ചൊരു കുഴമ്പ് രൂപത്തിൽ. ഞാൻ വേറെ കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ മോര് കാച്ചിയതാണുള്ളത്. അപ്പോൾ ഈ ഒരു കറി മതി കേട്ടോ നമുക്ക് ചോറ് കഴിക്കാൻ. പിന്നെ ചേനപ്പൂവും ചക്കക്കുരു ഉപ്പേരി ഉണ്ട്. അപ്പോൾ അതാ ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട് ഞാൻ കേട്ടോ. കുക്കറിൽ പിന്നെ തേങ്ങയൊക്കെ ചേർത്തിട്ട് ഇങ്ങനെ വേവിച്ചാൽ അത്ര തന്നെ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ചട്ടിക്ക് മാറ്റിയിട്ട് ഒന്നുകൂടെ വേവിച്ചെടുക്കുകയാണ് കേട്ടോ. ചട്ടിയിലാകുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ടേസ്റ്റ് കൂടും. അപ്പോൾ ഇത് വാങ്ങി വെക്കാനായിട്ടുണ്ട്. ഇനി അതിൽ കുറച്ച് കറിവേപ്പില, കുറച്ച് പച്ച വെളിച്ചെണ്ണ, വറവിടണമൊന്നുമില്ല കേട്ടോ. പച്ച വെളിച്ചെണ്ണ ഉറ്റിച്ച് കൊടുക്കുകയാണേ. ഓക്കെ, കൂട്ടാൽ ഞാൻ വെളിച്ചെണ്ണയും പിന്നെ കറിവേപ്പിലയൊക്കെ ഇട്ട് നന്നായിട്ട് ഇളക്കി വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ചൊരു ഉപ്പിൻ്റെ കുറവ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ, അപ്പോൾ ഇതാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഞാൻ പിന്നെ അടുപ്പത്തുനിന്ന് ഇങ്ങോട്ട് ഗ്യാസുമ്മയ്ക്ക് വാങ്ങി വെച്ചാണ് കേട്ടോ ചട്ടിയൊക്കെ. ഞാൻ അവിടെ അടുപ്പത്ത് എന്തുണ്ടാക്കിയാലും സാധനങ്ങളൊക്കെ ഇങ്ങോട്ട് മാറ്റി വെക്കും കേട്ടോ. ഇവിടെയൊക്കെ തുടച്ച് ക്ലിയർ ആക്കിയിട്ട് ഇങ്ങോട്ട് മാറ്റി വെക്കും. ഗ്യാസുമ്മേൽ ഞാൻ ചട്ടി വെക്കാറില്ല. ആദ്യമൊക്കെ വെച്ചിരുന്നു, ഇപ്പോൾ വെക്കലില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ചട്ടീൻ്റെ മൂട് പെട്ടെന്ന് പൊട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഗ്യാസുമ്മേൽ ചട്ടി വെക്കൽ ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഗ്യാസുമ്മേൽ കാര്യമായിട്ട് നമ്മൾ കുക്കറിലാണ് ചക്ക വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊരു 3 വിസിലായപ്പോഴത്തേക്കാണ് ഈ ഒരു രൂപമായത് നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചട്ടിയിലേക്ക് മാറ്റി ഇപ്പോൾ ഈ ഒരു കോലത്തിലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഫുഡിൻ്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അടുപ്പിലിതാ തീ ബാക്കിയുണ്ട്, ഫ്രീ ആണ്. അപ്പോൾ ഈ ഒരു കണലിൽ തന്നെ ഞാൻ പപ്പടം ചുട്ടെടുക്കട്ടെ കേട്ടോ. പിന്നെ ചമ്മന്തി അരയ്ക്കണം. ചമ്മന്തി വലിയ സംഭവമൊന്നുമില്ല, ചെറുതായിട്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് ഉള്ളിയോ പുളി മുളകോ അങ്ങനെയൊക്കെ ഇട്ടിട്ടൊരു ചമ്മന്തിയാണ് ഇന്ന് അരയ്ക്കണത് കേട്ടോ.
അപ്പം ഇന്നത്തെ ഫുഡിന്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു ഗൈസ്. ഇനി എനിക്ക് തുടയ്ക്കാനുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒന്ന് പോട്ടെ. വീടൊക്കെ ആകെ അലങ്കോലപ്പെട്ട് കിടക്കുകയാണ്. 6 മണിക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സിമ്പിളായിട്ട് പിന്നെ കടിയൊക്കെ പിന്നെ തിന്നിട്ടാണ് പോയിട്ടുണ്ടത്. അപ്പോൾ വന്നതിന്റെ ശേഷം ദോശയും ചായയൊക്കെ കുടിച്ച് പോയി. ഇതാ മക്കളൊക്കെ കളിച്ചിന്ന് ഇവിടെ എല്ലാവരും പോയി കേട്ടോ. ഞാൻ ആകെ അവർ ഈ മുറ്റത്തുനിന്ന് മണ്ണുണ്ട് ചവിട്ടി കയറ്റിയ കുട്ടികളല്ല, നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ തന്നെ പിന്നെ അവർക്ക് ദേഷ്യമാണ്. അപ്പോൾ അതാകെ വൃത്തികേടായി കിടക്കുന്നുണ്ട്. ഇനി ഇവിടേക്കൊന്ന് തുടയ്ക്കണം, അതാണ് ഇനി അടുത്ത പണി. തിരുമ്പാളതൊക്കെ തിരുമ്പിടലൊക്കെ കഴിഞ്ഞിട്ട് നേരത്തെ തന്നെ ഒക്കെ തിരുമ്പിയിട്ട് ഞാൻ വെയിൽ കാണുമ്പോൾ അപ്പോൾ അതാണ് പരിപാടി. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്.